റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഇദാ കാനൽ ഹുഫാത്തുൽ ഉറാത്തു റുഊസൻ നാസ് ഫദാലിക മിൻ അശ്റാത്തിഹാ. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞത്, നഗ്നപാതരും വിവസ്ത്രരുമായ, അതല്ലെങ്കിൽ വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ആളുകൾ ജനങ്ങളുടെ നേതാക്കളായി ഉയർന്നു വരുന്നത് കണ്ടാൽ ഖിയാമത്ത് നാളടുത്തെന്ന് പ്രതീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകളെയോ അതല്ലെങ്കിൽ അതേപോലെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളെയോ മോശക്കാരാക്കാനാണോ ഇത് പറഞ്ഞത്? അല്ല, മറിച്ച് ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ആ വിഷയത്തിൽ അറിവുള്ളവരും പഠിപ്പുള്ളവരും തങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തിൻ്റെ ഗൗരവമറിയുന്നവരുമായിരിക്കണം. എന്നാൽ ഇതിനെ സംബന്ധിച്ചൊന്നും ഒന്നുമറിയാത്ത തൻ്റെതായ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടിയ നിസ്സാരന്മാരായ ആളുകളെ വലിയ വലിയ രാഷ്ട്രങ്ങളുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടും. അങ്ങനെ അവർ സമൂഹത്തോടുള്ള ബാധ്യത എന്താണ്, ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം, എങ്ങനെ ഭരിക്കണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ഒന്നും ഓർമ്മയില്ലാത്ത ആ നിലക്ക് അമാനത്തുകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയും എല്ലാ നിലക്കും അതിക്രമങ്ങളും അനീതികളും വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടാകും എന്നാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, കൊലപാതകങ്ങൾ വർദ്ധിക്കും, കസ്റത്തുൽ ഖത്ൽ, ധാരാളം കൊലപാതകങ്ങൾ വർദ്ധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞത് വയക്സുറുൽ ഹർജു, ഹർജു വർദ്ധിക്കും. ഖാലു, സ്വഹാബത്ത് ചോദിച്ചു, വമൽ ഹർജു, എന്താണ് നബിയെ ഈ ഹർജ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല അൽ ഖത്ലു, കൊലപാതകമാണത്. കൊലപാതകം വർദ്ധിക്കും. അൽ ഖത്ലു അൽ ഖത്ലു, കൊലപാതകം, ആളുകളെ കൊന്നൊടുക്കൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അതിൻ്റെ സിഫത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ റബ്ബ് തന്നെ സത്യം, ലാ തദ്ഹബുദ് ദുനിയ ഹത്താ യഅതി അലന്നാസി യൗമുൻ, ഈ ദുനിയാവ് നീങ്ങിപ്പോവുകയില്ല ഒരു കാലഘട്ടം വരുന്നതുവരെ. യൗമുൻ, ഒരു ദിവസം വരും, ലാ യദ്രിൽ ഖാതിലു ഫീമ ഖതൽ, യുദ്ധത്തിലേർപ്പെട്ടവൻ, കൊല ചെയ്യുന്നവൻ, മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി ആയുധമെടുത്തവന് ഞാൻ എന്തിനാണ് കൊല്ലുന്നത് എന്നയാൾക്കറിയില്ല. അയാൾക്ക് എന്തിനാണ് ഞാൻ എൻ്റെ മുന്നിലുള്ള ഈ മനുഷ്യനെ കൊല്ലുന്നത് എന്നത് അയാൾക്ക് തിരിയാത്തൊരു കാലഘട്ടം. വലൽ മഖ്തൂലു ഫീ മഖ്തിൽ, ഞാൻ എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് കൊല്ലപ്പെട്ടവനും അറിയില്ല. നിരപരാധികൾ കൊല്ലപ്പെടുന്നു, നിരപരാധികളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ സംഘങ്ങൾ വർദ്ധിക്കുന്നു. അതേപോലെ തന്നെ രാഷ്ട്രങ്ങൾ മറ്റൊരു രാഷ്ട്രങ്ങളുടെ പേരിൽ മറ്റൊരു രാഷ്ട്രങ്ങളുടെ മേൽ അന്യായമായ യുദ്ധങ്ങൾ പ്രഖ്യാപിക്കുന്നു. കൊന്നുകൊണ്ടേയിരിക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നുകൂട്ടിക്കൊണ്ടിരിക്കുന്നു. കൊല്ലുന്ന പട്ടാളക്കാരനോ കൊല്ലുന്ന കൊട്ടേഷൻ സംഘത്തിനോ അറിയില്ല ഞാൻ എന്തിനാണ് കൊല്ലുന്നത് എന്ന്. കൊല്ലപ്പെട്ട സാധുവിനും അറിയില്ല ഈ മനുഷ്യൻ എന്നെ എന്തിനാണ് കൊല്ലുന്നത് എന്ന്. സഹോദരങ്ങളെ, ചിന്തിക്കൂ, ആലോചിക്കൂ. പത്രതാളുകൾ മറച്ചു നോക്കിയാലും ചാനലുകൾ തുറന്നു നോക്കിയാലും നാം കേൾക്കുന്നത് അതല്ലേ? കൊലപാതകങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള അടയാളങ്ങൾ എത്ര കൃത്യമായിട്ടാണ് വന്നിട്ടുള്ളത്.